നമസ്തേ. രാജാക്കന്മാർക്ക് സപ്തവ്യസനങ്ങളുണ്ട്. ദ്യൂതം, പാനം, മൃഗയ, സ്ത്രീസംസർഗം, അർത്ഥദൂഷണം, വാക്പാരുഷ്യം, ദണ്ഡപാരുഷ്യം. ദ്യൂതം എന്ന് വെച്ചാൽ ചൂതുകളി, പാനം ച മദ്യപാനം, മൃഗയ നായാട്ട്, സ്ത്രീ സംസർഗം, അർത്ഥദൂഷണം ധൂർത്തടിച്ച് പണം ചെലവഴിക്കുക, വാക്പാരുഷ്യം കഠിനമായ വാക്കുകൾ പറയുക, ക്രൂരമായിട്ടുള്ളത്, ദണ്ഡപാരുഷ്യം കഠിനമായ ശിക്ഷ നടപ്പാക്കുക. ഇതെല്ലാം രാജാവിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വംശത്തിൻ്റെയൊക്കെ നാശത്തിന് കാരണമാവും എന്നാണ്. അതുകൊണ്ട് അത് ഒന്നും രാജാക്കന്മാർ സ്വീകരിക്കരുത് എന്നാണ് പറയാറുള്ളത്. ദ്യൂതം, ചൂതുകളി കൊണ്ട് കൗരവര് നശിക്കാനിടയായി, അല്ലെങ്കിൽ ഭാരതയുദ്ധം ഉണ്ടായി. നളമഹാരാജാവിന് രാജ്യം നഷ്ടപ്പെട്ടത് ചൂതുകളി കൊണ്ടാണ്. രുക്മിണിയുടെ വധത്തിനും കാരണമായത് ചൂതുകളിയാണ്. പാനം, മദ്യപാനം, അതിൻ്റെ ആസക്തിയാണ് യദുവംശത്തിന്റെ നാശത്തിന് വഴിതെളിച്ചത്. മൃഗയ, നായാട്ട്, നായാട്ടിനിടയിലാണ് പരീക്ഷിത്ത് മഹാരാജാവിന് മുനിശാപം ഉണ്ടായത്. ദശരഥ മഹാരാജാവ് പുത്രദുഃഖത്തോടു കൂടിയാണ് മരിച്ചത്. അതിന് കാരണവും നായാട്ട് തന്നെയാണ്. ഇനി സ്ത്രീ സംസർഗം, എല്ലാത്തിനും പുരാണങ്ങളിലൊക്കെ ധാരാളം ഉദാഹരണങ്ങൾ കിട്ടും. കീചകൻ, രാവണൻ അവരുടെയൊക്കെ നാശത്തിന് കാരണമായത് സ്ത്രീ വിഷയത്തിലുള്ള അമിതമായ താല്പര്യമാണ്. സാധാരണ കേട്ടുപരിചയമില്ലാത്ത അഗ്നിവർണ്ണൻ എന്ന രാജാവിന്റെ ചരിത്രമാണ് ഞാനിപ്പോൾ സൂചിപ്പിക്കുന്നത്. കാളിദാസന്റെ പ്രസിദ്ധ കൃതി രഘുവംശത്തിലുള്ളതാണ്. ഈ രഘുവംശം കുട്ടിക്കാലത്ത് പഠിക്കാൻ തിളങ്ങുകയൊക്കെ ഉണ്ടായി. എന്നാൽ ഈ വലുതായി വരുമ്പോൾ അനുസരണയില്ലാതെയാവുമല്ലോ. അതേപോലെ തന്നെ ഗുരുനാഥന്റെ തിരക്ക്. വേഴപ്പറമ്പ് പരമേശ്വരൻ നമ്പൂതിരി അമ്മാവനാണ് പഠിപ്പിച്ചിരുന്നത്.
ഈ രണ്ട് കാരണം കൊണ്ട് അത് തുടക്കത്തിലെ തന്നെ നിന്നുപോയി. പിന്നീട് ഈ അഗ്നിവർണ്ണന്റെ കഥയൊക്കെ മനസ്സിലാക്കുകയാണ്. അഗ്നിവർണ്ണൻ സ്ത്രീ വിഷയത്തിൽ അമിതമായ ആസക്തിയുള്ള ആളായിരുന്നു. രാജ്യഭരണത്തിലൊന്നും ഒട്ടും താല്പര്യമില്ല. അതൊക്കെ മന്ത്രിമാരെ ഏൽപ്പിച്ചു. എപ്പോഴും അന്തഃപുരത്തിലാണ് കഴിയുക. അവിടെ ധാരാളം സുന്ദരിമാര് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. രാജാവിന് ശ്രദ്ധയില്ല എന്ന് വന്നാൽ മന്ത്രിമാര് ഇഷ്ടം പോലെ ഭരിക്കൂലോ. ജനങ്ങൾക്ക് അതുകൊണ്ട് വല്ലാതെ വിഷമായി. ജനങ്ങൾ എങ്ങനെയെങ്കിലും രാജാവിനെ മുഖം കാണിച്ച് പരാതി പറയണം നിശ്ചയിച്ചു. അതിന് വളരെയധികം പരിശ്രമിച്ചു നോക്കി. പക്ഷേ രാജാവ് പുറത്തു വന്നില്ല. അദ്ദേഹം അന്തഃപുരത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. അങ്ങനെ ജനങ്ങളുടെ നിർബന്ധം സഹിക്കവയ്യാതെ ശല്യമായപ്പോൾ രാജാവ് ജനാലയിലൂടെ അന്തഃപുരത്തിന്റെ കാല് പുറത്തേക്കിട്ടു. എന്നിട്ട് കാണേണ്ടവർക്ക് കാണാം എന്ന് നിർദ്ദേശിച്ചു. അത്ര പോലും ജനങ്ങളെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നില്ല. ജനങ്ങളെ പുച്ഛമായിരുന്നു. കാലം ആർക്കും കാത്തു നിൽക്കില്ലല്ലോ. അദ്ദേഹം അന്തഃപുരത്തിൽ തന്നെ കഴിഞ്ഞുകൂടി. യൗവനമൊക്കെ നശിച്ചു. വാർദ്ധക്യമായപ്പോൾ ക്ഷയരോഗം ബാധിച്ചു, മരിക്കുകയും ചെയ്തു. അതോടുകൂടി സൂര്യവംശം ഇല്ലാതെയായി എന്നാണ്. അപ്പോൾ സ്ത്രീ വിഷയത്തിൽ അമിതമായ താല്പര്യമുണ്ടായാൽ ആർക്കും നാശം സംഭവിക്കുന്നു. അതൊരു കൊടുങ്കാറ്റ് പോലെയാണെന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. കൊടുങ്കാറ്റ് എവിടെയാണ് നമ്മളെ കൊണ്ടുപോയി ഇടുക എന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ കേൾക്കുന്ന പല കഥകളും അതിന് ദൃഷ്ടാന്തമാണെന്ന് പറയാം. അതുകൊണ്ട് ആർക്കും സ്ത്രീ വിഷയത്തിൽ അമിതമായ താല്പര്യം ഉണ്ടാവാതിരിക്കട്ടെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ മുൻപ് സൂചിപ്പിച്ചതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നീട് കാണാം.